Yeah. And normally, normally in here, I, I saw the people average one boat, one boat, around fifty thousand dollars. One boat.
ദേ ഒരു കേട്ടാ, ഒരു ബോട്ടിന് tip കൊടുക്കണോന്ന്.
For the local people. I- I- I saw the people do that, uh, in here.
tip.
Yeah, so, uh, normally like that. Of course.
ഇഷ്ടമുള്ള ടിപ്പ് കൊടുക്കണമെന്നാണ്, നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കണമെന്നാണ് പറയുന്നത്.
അപ്പൊ ഒരു ബോട്ടിന് അമ്പതാ.
നമുക്കിഷ്ടമില്ല, അപ്പനാ മർജി, നമുക്കിഷ്ടമുള്ളത്.
ലേഡീസ് ആണ്.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അവിടുന്ന് കയാക്കിങ് സ്റ്റാർട്ട് ചെയ്തു. മഴയുണ്ട്, അതുകൊണ്ട് ഫോൺ ഇടക്കിടക്ക് എടുക്കുന്നുള്ളൂ. പോകുന്ന സമയത്തൊക്കെ ഫോൺ ഫോൺ എടുക്കാൻ പറ്റിയിരുന്നു. തിരിച്ചു വരുമ്പോൾ നല്ല മഴ കിട്ടി. അത് വെച്ച് ഫോൺ ഒളിപ്പിച്ച് വെക്കേണ്ടിയിരുന്നു മഴക്കോട്ടിനകത്ത്. ഇതൊരു ഇത് പർവ്വതത്തിൻ്റെ അടിയിലോട്ടാണ് പോകുന്നത്. എല്ലാ ഇത് പറ്റുന്ന വീടൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മൊത്തം ഇതാണ്. ഇത് നമ്മൾ പൊളിക്കും മോളെ. ആഹാ, പുഴയോരഴകുള്ള പെണ്ണ് ആരുക. നോക്ക് മക്കളെ. ഓ ഓ കാലൊക്കെ നനയും കേട്ടാ. നിങ്ങളെ കാല് നനയില്ല ചേച്ചീന്റെ. ഏ വീഡിയോ റെക്കോർഡിംഗ് ആണേ. ഹായ്. ഒരു മലയാളി പെണ്ണാണു നീ.
വാടാതെ.
ഇതെല്ലാം വെച്ചാ മിണ്ടാതെ പതുങ്ങിയിരുന്നല്ലേ?
ഏ
ഇത്രയും ഉള്ളിൽ വെച്ചാ മിണ്ടാതെ പതുങ്ങിയിരുന്നേ. ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കരുത്, ആഗ്രഹങ്ങൾ ഉള്ളിൽ ഒതുക്കരുത് ഭവാനി എന്ന് പറയില്ലേ, അതേമാതിരി എല്ലാം തുറന്ന് പറയണം ഭവാനി. ഇത് കണ്ടില്ലായിരുന്നു മോളെ ഞാൻ. ത്രെഡ്
My black one lotus
ഏ
ആ കൊട.
ഹായ്. ഏ നമ്മളെടുത്തോ എന്റെ ഇട്ടെവിടെ?
ആ എനിക്ക് പേടിയാ.
ആഹാ, ഞാൻ തിരിഞ്ഞ് ഞാൻ ഓടുന്ന സൈഡ് ഇത് തിരിഞ്ഞിരുന്നു ഇങ്ങോട്ടേക്ക്. പിന്നെ
കാരണം ഇവര് എന്ത് പറഞ്ഞിട്ടും ഒരു റെസ്പോൺസ് ഇല്ല, മിണ്ടണില്ല. ആ ആ
എക്സ്പ്ലോറിങ് എക്സ്പ്ലോറിങ്.
കാലുകൊണ്ടും ചെയ്യൂലേ,
ആ
കാലാണ് കയ്യ്.
കാലൊക്കെ കയറ്റി വെക്കട്ടെ, എന്റെ കാല് നനയുന്ന മഴ. ഉം
ഇവിടെ നിർത്തുമോ നമ്മള്?
അറിയില്ല, ഇവിടുന്ന് കറക്കി എടുക്കുമായിരിക്കും. ഇവിടം വരെ ഉണ്ടാവുള്ളൂ.
നമ്മളെ എടുക്കുന്നത്.
ഉം.
നല്ല ഇതായിരുന്നു.
എക്സസൈസാ നല്ല
നല്ല ചാടാനൊക്കെ.
ടൂറിസം അല്ലേ ഇതൊക്കെ? ടൂറിസം അല്ലേ? അവരെന്താ പറഞ്ഞേ? ആ ഉള്ളിൽ പോകുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് തന്നെ നോക്കാം, നമ്മളെ കാണുന്നത്. കൃഷ്ണ, മുട്ടൊന്നുമില്ല, നമുക്ക് കൊണ്ടുപോകാൻ അറിയാലോ. ലൈറ്റ് ഗൈസ്, ലൈറ്റ് ഇടുന്നത് ഗുഹേൻ്റെ അകത്തേ കൂടെ പോകുന്നേട്ടാ. ഇത് മറ്റേ ഒരു വലിയ ഗുഹയിലേക്കുള്ള വെള്ളച്ചാട്ടം തോന്നുന്നു. കേവിൻ്റെ ഉള്ളിലേ കൂടെ പിന്നെ ബോട്ട് പോവുക. നോക്ക്, കണ്ണ് കാണാത്തുള്ള നാല് ചുറ്റും ലൈറ്റ് ഉണ്ട്. കണ്ടാ? എന്താ മേലേക്ക് ഒരു ഗുഹയാണ്. ഇതിലെങ്ങാൻ പെട്ടുപോയാൽ തെണ്ടിപ്പോവും. കൃഷ്ണ, നോക്ക് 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 ഗൈസ്. അയ്യോ എന്ത് ദൂരം, നല്ല ദൂരം. ഒന്നും കാണുന്നില്ല കേട്ടോ. ഇതെങ്ങോട്ട് തുറക്കുന്നല്ലേ വാതില്? ആ എവിടെയോ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. ഇതൊക്കെ തിരിച്ചു വരുന്നുണ്ടല്ലോ. ഈ വഴി തന്നെ തിരിച്ചു വരും തോന്നുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ നമുക്ക് ഫേസ് കാണ ഫേസ് വെച്ചെടുക്കാം. ഇപ്പൊ ഞാൻ കണ്ടോ മേലെ മൊത്തം ഇതെന്ത് ഇതെന്ത് മണ്ണാന്ന് കല്ലാന്ന് മനസ്സിലാവുന്നില്ല. ഇത് എന്താണെന്നറിയില്ല. ശരിക്കും നമ്മൾ ഇത് അടിയിൽ ആഴമുണ്ടെന്ന് തോന്നുന്നു.
ആഴുണ്ടോ?
ഉണ്ടാവും. പിന്നെ ബോട്ട് പോണെങ്കിൽ തോണി പോണെങ്കിൽ ആഴമുണ്ടാവില്ലേ? ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷെ ഇതെന്ത് മേലെ ഇത് ഇത് മണ്ണൊന്നുമല്ല കല്ലുമല്ല, വേറെന്തോ സംഭവം ആയതാണ്. കെമിക്കൽ എന്തോ ആണ്.
India, I love my India, my India, India, Mera India.
I love my
അതിന്റെ അതിന്റെ ബാക്കി എന്താണ്?
ये दुनिया एक दुल्हन दुनिया है, एक दुल्हन है माँ
ആ ये एक दुल्हन ये माथे के बिंदिया, ये मेरा इंडिया, ये love my India, ये मेरा India, I love my India.
I love I love lotus
Lotus ഉണ്ടല്ലോ, ലോട്ടസ് അല്ല ആമ്പലാണ്, ആമ്പലാണ് മകളെ.
ആണോ?
ആ
ആമ്പൽ പൂവേ
ഏ പൂവേ മുറപ്പെണ്ണ്. ആഹാ, എന്താ രസം സീനറി. എന്നിൽ നിന്നും പറന്നകന്ന് പൈങ്കിളി മലത്തേൻ കിളിയേ.
വേറെ പാട്ട് പാടും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനിയും ഗുഹയാ?
അതാ ഒരു ഗുഹ അവിടെ. ഇതൊക്കെ ഗുഹ, അതിൻ്റെ ഉള്ളിലൊക്കെ ഗുഹകളുണ്ട്. അടുത്ത ഗുഹയിലേക്ക് പോവാണേ. ഇതാ ഇരുട്ടാണ്, ഒട്ടും ലൈറ്റില്ല. ഇതിപ്പോ ഞാൻ ഇതിപ്പോ തല മുട്ടുന്നു. അയ്യോ തല മുട്ടുന്നു, തല മുട്ടുന്ന കണ്ടോ? തലമുട്ടും തലമുട്ടും. ഓ കണ്ടോ, തലമുട്ടും. കുനിഞ്ഞിട്ട് പോണം. എന്റെ കൃഷ്ണ, പൈസയും കൊടുത്ത് വേണ്ടാത്ത പണിയാണ്. ഞാൻ കുനിഞ്ഞിരിക്കുന്നു ഗൈസ്. ആഹാ, ഇതാണ്ട മേലേതാ, തൊട്ട് തലേന്റെ മേലെയാ. എന്റെ പൊന്നേ, അയ്യോ അയ്യോ അയ്യയ്യോ. ഓക്കെ കണ്ട, അയ്യയ്യോ.
നീ മുന്നോട്ടാണോ?
ഇത് ഗുഹയുടെ നാടാന്ന് തോന്നുന്നു. മൊത്തം ഗുഹ, വേറെ ഒന്നുമില്ല. ഗുഹയിൽ അകപ്പെട്ട് പോയ ഇവിടെ പ്രളയം വന്നാൽ നിറച്ച് പൊങ്ങുമല്ലേ? സ്വതവേ വെള്ളമുണ്ട്. എൻ്റെ കൃഷ്ണ, ഇടിയും നല്ല ഇടിയും മഴയുണ്ട്. ഫോണെപ്പം വെള്ളത്തിലാവുന്നറിയില്ല. അടുത്ത ഗുഹയിലേക്കാണ് പോണേ. ഞാൻ ഗുഹ ഇവിടുന്ന് കാണിച്ചുതരാം. കണ്ടോ, ആ ഇടുങ്ങിയ അതിലേക്കാണ് ഇപ്പം നമ്മൾ കയറാൻ പോകുന്നത്. കണ്ടോ, ഈ ഇടുങ്ങിയ സ്ഥലത്ത് തല എപ്പം ഗുഹ ഉണ്ടെന്ന് നോക്കിയാൽ മതി. കണ്ടോ, മറ്റൊരു വലിയ കല്ലുകളൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്. ഇത് ഇതാ ഇത് ഗുഹയാണേ. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. കണ്ടോ, ഇത്രയും ഗ്യാപ്പുണ്ട്. എന്താ കുനിയണം. മുമ്പിൽ പോകുന്നത് കണ്ടോ, കുനിയുന്ന. എൻ്റെ പൊന്നേ, എൻ്റെ തല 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 തല. എന്താ ആഹാ, ഞാനൊരു ഹായ് ഹായ്. ആ എന്താ തല പോയാൽ കാശ്, ഒരു തലക്ക് ഇത്ര കാശായിരിക്കും. ആ ഇത് നോക്ക്. ഏ സക്സസ്. ഹാ ഹാ, excellent. Turning turning.
ഏ അങ്ങനെ നമ്മുടെ കയാക്കിങ് അവസാനിക്കാൻ പോകുന്നു കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. ഫോൺ ഞാൻ അകത്തോട്ട് വെക്കാൻ പോവാ, പിന്നെ ഫോൺ ചീത്തയാവും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye. അങ്ങനെ.